മാധ്യമങ്ങളെ സംബന്ധിച്ച്, ദൃശ്യമാധ്യമങ്ങളെ സംബന്ധിച്ച് റേറ്റിംഗ് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ന് കഴിഞ്ഞ ആഴ്ചത്തെ റേറ്റിംഗ് വന്ന ഒരു സാഹചര്യം കൂടിയാണ്. അതിലെ ഒന്ന് രണ്ട് വസ്തുതകൾ പ്രേക്ഷകരോട് പറയേണ്ടതായിട്ടുണ്ട്. അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും മൂർധന്യത്തിൽ അതിൻ്റെ പ്രചാരണം നിന്ന പോയ വാരം എന്നുള്ളത് അതിന് മുമ്പുണ്ടായിരുന്ന ആഴ്ചയുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിൽ ഏറ്റവും അധികം നേട്ടമുണ്ടാക്കിയ, ഏറ്റവും അധികം പോസിറ്റീവ് ഗ്രോത്ത് ഉണ്ടാക്കിയ ദൃശ്യമാധ്യമം എന്ന് പറയുന്നത് കൈരളി ന്യൂസാണ്. അത് നിങ്ങൾ പറയുകയും കാണുകയും ചെയ്യുന്ന ഒന്നാമത്തെയും രണ്ടാമത്തെയും എന്നൊക്കെ നിലയിൽ നമ്മൾ വാഴ്ത്തുന്ന പറയുന്ന ചാനലുകൾക്കല്ല എന്നും കൈരളി ന്യൂസിനാണ് എന്നും വാർത്താ ചാനലുകൾ ഏറ്റവും ആധികാരികമായി ഈ റേറ്റിംഗിൽ എടുക്കാറുള്ളത് male female twenty two plus കാറ്റഗറിയാണ്. അതാണ് വാർത്ത ഏറ്റവും അധികം ശ്രദ്ധിക്കുന്ന കൂട്ടരായി വിലയിരുത്താറുള്ളത് ഞങ്ങളെല്ലാ ചാനലുകളും. അതിൽ ഈ രണ്ട് വിഭാഗത്തിലും കഴിഞ്ഞ ആഴ്ച ഏറ്റവും അധികം ആളുകൾ കണ്ടത്, കഴിഞ്ഞ ആഴ്ചയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും അധികം പോയിന്റ് നേടിയത് കൈരളി ന്യൂസാണ് എന്നതുകൂടി പറയട്ടെ. ആ സന്തോഷം ഞാൻ റോണി കെ ബേബിയുമായി കൂടി പങ്കുവെക്കട്ടെ. കാരണം ഞങ്ങളുടെ പടക്കളവുമായിട്ടൊക്കെ കോൺഗ്രസ് വലിയ തോതിൽ സഹകരിച്ചു, അവരുടെ പ്രതിനിധികളുണ്ടായിരുന്നു, ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയുണ്ടായിരുന്നു, വലിയ തോതിൽ നിലമ്പൂരെ ജനതയുടെ ഒരു വലിയ പങ്കാളിത്തമുണ്ടായിരുന്നു ഓരോ പഞ്ചായത്തിലും നഗരസഭയിലും അടക്കം. അത് ആ നിലയിൽ തന്നെ പ്രേക്ഷകർ സ്വീകരിച്ചു എന്ന വളരെ സത്യസന്ധമായ ഒരു കണക്ക് ഇവിടെ തന്നെ പറയേണ്ടതുണ്ട് എന്നതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്.